നമസ്കാരം. സംസ്ഥാനത്ത് അത്യുഷ്ണം തുടരുന്നു. വൈകുന്നേരത്തെ പീക്ക് ലോഡ് സമയത്തുള്ള വൈദ്യുതി ആവശ്യം റെക്കോർഡിലാണ്. ദിവസവും 15 മുതൽ 20 കോടി രൂപ നൽകി പവർ എക്സ്ചേഞ്ചിൽ നിന്ന് വൈദ്യുതി വാങ്ങിയാണ് ലോഡ് ഷെഡിംഗ് ഒഴിവാക്കുന്നത്. പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ പ്രശ്നം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ ഉന്നതതല യോഗം വിളിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം ഉപയോഗം 5031 മെഗാവാട്ടായതാണ് റെക്കോർഡ്. കഴിഞ്ഞ ഏപ്രിൽ 18-ന് രേഖപ്പെടുത്തിയ 5024 ഇതുവരെയുള്ള റെക്കോർഡ്. തിങ്കളാഴ്ചത്തെ വൈദ്യുതി ഉപയോഗം 10.01 കോടി യൂണിറ്റായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ 19-ന് രേഖപ്പെടുത്തിയ 10.29 കോടി യൂണിറ്റാണ് റെക്കോർഡ്. സാധാരണ ഏപ്രിലിലാണ് ഉപയോഗം ഇത്ര ഉയരാറുള്ളത്. പുറത്തുനിന്ന് 7.88 കോടി യൂണിറ്റ് വൈദ്യുതി വാങ്ങിയാണ് തിങ്കളാഴ്ച വിതരണം ചെയ്തത്. സംസ്ഥാനത്തെ ജലവൈദ്യുത ഉൽപാദനം 1.91 കോടി യൂണിറ്റ് മാത്രമായിരുന്നു. വൈദ്യുതി വാങ്ങാൻ ബോർഡ് ചെലവഴിക്കുന്ന തുക ഭാവിയിൽ സർചാർജായി ഉപയോക്താക്കളിൽ നിന്ന് ഈടാക്കും. മുൻപ് വൈകുന്നേരം 6 മുതൽ 10 മണി വരെയാണ് കൂടുതൽ ഉപയോഗമെങ്കിൽ ഇപ്പോഴിത് രാത്രി 12 വരെ നീളുന്നു. AC വ്യാപകമായതും വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതും ഉപയോഗം വർദ്ധിക്കാൻ കാരണമായി. വേനൽമഴ കുറവായതിനാൽ അണക്കെട്ടുകളിലെ ജലനിരപ്പും ആശങ്കാജനകമാണ്. സംസ്ഥാനത്തെ kseb അണക്കെട്ടുകളിൽ ഇപ്പോൾ 216.45 കോടി യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട വെള്ളമേ ബാക്കിയുള്ളൂ. കാലാവസ്ഥാ മാറ്റം കാർഷിക വിളവിൽ കുറവുണ്ടാക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. അതേസമയം സംസ്ഥാനത്തെ വരൾച്ചാ മാപ്പ് തയ്യാറാക്കാൻ തദ്ദേശ വകുപ്പ് ഒരുങ്ങുന്നു. കോഴിക്കോട് കേന്ദ്രമായുള്ള കേന്ദ്ര ജലവികസന വിനിയോഗ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെയാണ് ഓരോ ജില്ലയിലും തിരഞ്ഞെടുത്ത 10 തദ്ദേശ സ്ഥാപനങ്ങളിലെ കാലാവസ്ഥ വിശകലനം ചെയ്ത് മാപ്പ് തയ്യാറാക്കുന്നത്. 1987 2023 കാലയളവിലെ മഴയും താപനിലയും മാപ്പിന് അടിസ്ഥാനമാക്കും. മുൻ വർഷങ്ങളിൽ വരൾച്ച ബാധിച്ച സ്ഥലങ്ങൾ, കാരണങ്ങൾ, വരൾച്ച കാലത്തും ശുദ്ധജലക്ഷാമം നേരിടാത്ത സ്ഥലങ്ങൾ, വേനലിന്റെ തുടക്കം മുതൽ ജലക്ഷാമം നേരിടുന്ന പ്രദേശങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നുണ്ടായ ശുദ്ധജല പ്രതിസന്ധി, ജലസ്രോതസ്സുകളുടെ പൊതുസ്ഥിതി, കാർഷിക ഉപയോഗത്തിനുള്ള ജല ഉപയോഗത്തിൽ വന്ന മാറ്റം, അത് കൃഷിയിലുണ്ടാക്കുന്ന ആഘാതം തുടങ്ങിയ വിവരങ്ങൾ മാപ്പിൽ ഉൾപ്പെടുത്തും. കേരളത്തിൽ ചൂട് വലിയ തോതിൽ ഉയരാം എന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രവചനം. ജലസ്രോതസ് നിലനിർത്താൻ ശ്രദ്ധിക്കാതെ പരമാവധി വെള്ളം ഊറ്റിയെടുക്കുന്നത് അടുത്ത സീസണിൽ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു.